Bigg Boss ആറാം സീസണിൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ മത്സരാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടയാളാണ് ഋഷി കുമാർ. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ വൻ ജനപ്രീതി നേടിയ ഋഷി mudiyan എന്ന പേരിലാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. അങ്ങനെ മുടിയനുമുണ്ട് ബിഗ് ബോസ് ആറാം സീസണിൽ. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരം ബിഗ് ബോസിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ആകാംക്ഷയും പ്രതീക്ഷയുമുണ്ട്. ഉപ്പും മുളകിൽ കണ്ട മുടിയനെ പോലെയാണോ യഥാർത്ഥ ഋഷി എന്നാണ് പ്രേക്ഷകർക്ക് അറിയാനുള്ളത്. അടുത്ത കാലത്ത് ഋഷിയെക്കുറിച്ചുണ്ടായ വിവാദങ്ങളും ഈ ആകാംക്ഷയ്ക്ക് കാരണമാണ്. ഉപ്പുമുളകിലൂടെ ജനപ്രീതി നേടിയെങ്കിലും ചില വിവാദങ്ങളും നടനെ തേടി വന്നിട്ടുണ്ട്. ഉപ്പുമുളകും പരമ്പര മുന്നോട്ട് പോകവെ ഒരു ഘട്ടത്തിൽ ഋഷി എപ്പിസോഡുകളിൽ കാണാതായി. പിന്നീട് ഇതിനെക്കുറിച്ച് ഋഷി തന്നെ തുറന്നു പറഞ്ഞ് രംഗത്തെത്തി. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തന്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായതായി ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നു പറഞ്ഞു. ഋഷി അഭിമുഖത്തിൽ വൈകാരികമായി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. നിരവധി പേർ ഋഷിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഉപ്പുമുളകും സംപ്രേക്ഷണം ചെയ്യുന്ന ഫ്ലവേഴ്സ് ചാനൽ ഉടമ ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നു. സംഭവത്തിന്റെ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടതെന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു. നിങ്ങൾ ടെലിവിഷനും സോഷ്യൽ മീഡിയയും വഴി അറിയുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം. പെട്ടെന്ന് ആർട്ടിസ്റ്റ് തടിച്ചു കൊഴുക്കും, ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അങ്ങനെ വരുമ്പോൾ വെട്ടി വീഴ്ത്താതിരിക്കാൻ പറ്റില്ല. ചില നടന്മാരെ പറയിപ്പിച്ചാൽ മൂട് താങ്ങേണ്ടി വരും. ഇരുപത്തിനാല് മണിക്കൂറും അതിന് കഴിയില്ല. ഇനിയും ചോദ്യങ്ങൾ വന്നാൽ പല സത്യങ്ങളും തനിക്ക് വിളിച്ചു പറയേണ്ടി വരുമെന്നും ശ്രീകണ്ഠൻ നായർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആഴ്ചകളോളം ഈ വിവാദം നീണ്ടു നിൽക്കുകയും ചെയ്തു. ബിഗ് ബോസിലേക്ക് ഋഷി എത്തുമ്പോൾ ഈ വിവാദമാണ് പ്രേക്ഷകരുടെ മനസ്സിലും ആദ്യം വന്നത്. ശ്രീകണ്ഠൻ നായർ പറഞ്ഞതുപോലെ ഋഷിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു പരിധിവരെ ബിഗ് ബോസിലെ എപ്പിസോഡുകളിലൂടെ സാധിക്കും. ഓഫ് സ്ക്രീനിൽ ഋഷി എങ്ങനെയാണെന്ന് പ്രേക്ഷകർ കാണാൻ പോവുകയാണ്. ഒരുപക്ഷെ ഉപ്പുമുളകിലൂടെ ലഭിച്ച ജനപ്രീതി തീർത്തും ഇല്ലാതാകാനുള്ള സാധ്യതയുമുണ്ട്. ബിഗ് ബോസ് മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി വന്ന ആര്യ ഇതിന് ഉദാഹരണമാണ്. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ വൻ ജനപ്രീതി നേടിയ ശേഷമാണ് ആര്യ ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നാൽ അവിടെ വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. ബിഗ് ബോസിന് ശേഷം തന്റെ പ്രതിച്ഛായയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ആര്യ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഉപ്പും മുളകിനെ പറ്റി ഋഷി എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തിയാൽ ആ ടീം തന്നെ, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ടീം തന്നെ, ശ്രീകണ്ഠൻ നായർ തന്നെ ഋഷിക്കെതിരെ പല തെളിവുകളുമായി മുന്നോട്ടെത്താനും സാധ്യതയുണ്ട്. ഋഷിയുടെ കരിയറിനെ തന്നെ ബാധിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ജീവിതത്തെ തന്നെ ഒരു വഴിത്തിരിവിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് ഇപ്പോൾ. കാരണം ഋഷി അതിനുള്ളിൽ എന്ത് പറഞ്ഞാലും അത് പുറത്തൊരു വലിയ ചർച്ചയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.